എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പ്രത്യേക വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഞാൻ മുമ്പ് തൊട്ടേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ വീട് വെക്കുന്ന സമയം അടുക്കളയുടെ വലിപ്പം ബെഡ്റൂമിനേക്കാൾ ചെറുതായിരിക്കണം എന്നൊരു ചിന്ത. ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാരണം, അതിലെ ഗ്രഹ ഗ്രഹനാഥയ്ക്ക് അകാല മരണമുണ്ടാകും എന്നുള്ള കാര്യമാണ്. അപ്പം ഞാനങ്ങനെ ആലോചിച്ചത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു നമ്മളൊരു വീട്, വീടിനകത്ത് സിറ്റ് ഔട്ട് ഉണ്ടായിരിക്കും, ഡൈനിങ് റൂം, ഹാളുണ്ടായിരിക്കും, രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു അടുക്കള, പിന്നെ പറ്റുമെങ്കിൽ ഡൈനിങ് ടേബിൾ മിക്കവാറും ഡൈനിങ് റൂമിനോട് ചേർന്നായിരിക്കും, ഇല്ലെങ്കിൽ ഹാളിനോട് ചേർന്നായിരിക്കും, ലിവിങ്ങിൻ്റെ ചേർന്നായിരിക്കും ഡൈനിങ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ബാത്റൂം, ഇത്രയും ആയിരിക്കും ചെറിയൊരു ഒരു മിനിമം ഒരു ആവറേജ് ഫാമിലിയുടെ ചെറിയൊരു വീട്, ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. കൂടുതലും അങ്ങനെയുള്ള വീടുകളായിരിക്കും. ഇല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ആയി കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ടായിരിക്കാം. അപ്പോൾ എല്ലാ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ബാത്റൂം ഉണ്ടായിരിക്കാം, ബെഡ്റൂം ഉണ്ടായിരിക്കാം, അടുക്കള ഉണ്ടായിരിക്കാം. പക്ഷേ ഇതിൽ ഒരു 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 അടുക്കളയുടെ സ്ഥാനം ഇല്ലെങ്കിൽ അടുക്കളയുടെ വലിപ്പം ഒന്നോ രണ്ടോ അടി കൂടുതലായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വ്യക്തി ആയുസാറുന്നതിന് മുമ്പ് അകാല ചരമം പ്രാപിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ പലയിടത്തും വായിച്ചു നോക്കി, പലയിടത്തും അന്വേഷിച്ച് നോക്കി, ആർക്കും അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറയുവാൻ കഴിയുന്നില്ല. ഞാനെല്ലാം കൂടെ ഏകദേശം ആറ് വർഷം സിവിൽ engineering പഠിച്ചിട്ടുണ്ട്. ഈ ആറ് വർഷത്തെ പഠനത്തിനിടയിൽ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. പല മതങ്ങളിലും കയറി നോക്കി, അതിലും ഇങ്ങനെ ഒരു സംഭവം പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇന്നും ഈ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള സത്യം അത് അറിയാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, ഒരു അടുക്കളയുടെ വലിപ്പം രണ്ടടിയോ മൂന്നടിയോ കൂടിയത് കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെടുന്നത്? നമ്മളൊരു ഹെൽമെറ്റ് വെക്കാതെ വാഹന യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഉണ്ടാവാം, സ്വാഭാവികം അല്ലേ? നമ്മൾ ഇലക്ട്രിക് ഷോക്ക്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നു, അത് വേണ്ട വിധം സുരക്ഷിതമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടമുണ്ടാകാം. വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥാനത്ത് നമ്മളത് പോയി നിന്ന് കഴിഞ്ഞാൽ അപകടമുണ്ടാകാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ചേരുന്നതും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതുമായ കാര്യമാണ്. പക്ഷേ ഒരു റൂമിൻ്റെ വലിപ്പം കൂടിയത് കൊണ്ട് യാതൊരു കാരണവശാലും ആ വീട്ടിൻ്റെ ഗൃഹനാഥയ്ക്കോ ആർക്കും ഒരു അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പത്ത് പതിനാല് വർഷത്തെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഞാൻ പലയിടത്തും വലിയ സൈസിലുള്ള ബെഡ്റൂം ബെഡ്റൂമിനേക്കാളും വലിയ സൈസിലുള്ള അടുക്കള നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ താമസിക്കുന്നത്, അവർ കഴിയുന്നത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ തന്നെ രണ്ടും മൂന്നും അടുക്കളയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അടുക്കളയുണ്ട്, ഷോ കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ ഇത്രത്തോളം വികസിതമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏരിയ എന്ന് പറയുമ്പോൾ മൂന്ന് ബെഡ്റൂമിൻ്റെ സൈസ് തന്നെ ഇത് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകണ്ടേ? ഇതുവരേക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല, അങ്ങനെ ഒരു സംഭവവുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അബദ്ധ തെറ്റിദ്ധാരണ, അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറിപ്പോകണം.
നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അത് അംഗീ അംഗീകരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വിട്ടുകളയാം. നമ്മുടെ ഒരു ബെഡ്റൂമിൽ സാധാരണ നമ്മൾ അടുക്ക നമുക്ക് ആവശ്യം മിനിമം സൈസ് നമുക്ക് ബെഡ്റൂമിന് വേണ്ടത് പത്തടി നീളവും പന്ത്രണ്ടടി വീതിയും മിനിമം വേണമെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിന് വഴി ഞാൻ പറയുന്നത്. കാരണം ഒരു ബെഡ്റൂമിനകത്ത് ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ കട്ടിലിൻ്റെ നീളം ആറടിയാണെങ്കിൽ പത്തടിയിൽ പോയിട്ട് ബാക്കി നാലടി നമുക്ക് നടക്കാനും ഡ്രസ്സ് മാറാനുമൊക്കെ ആ സ്ഥലം നമുക്ക് ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അലമാര വരുന്നുണ്ട്. അലമാര പിന്നെ ഒരു ടേബിൾ, ഇതിന് ബാക്കിയുള്ള സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ബെഡ്റൂമിന് ഏകദേശം അത്രയും സ്ഥലം മതി. എന്നാൽ അടുക്കളയെ സംബന്ധിച്ച് അങ്ങനെയല്ല. അടുക്കളയുടെ രണ്ട് ഭാഗത്ത് ഇല്ലെങ്കിൽ മൂന്ന് ഭാഗത്ത് kitchen സ്ലാബ് വരുമ്പോൾ മിനിമം രണ്ടടിയെങ്കിലും kitchen സ്ലാബ് അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ പത്തടിയേക്കാൾ ചെറിയ ഒരു അളവിലാണ് നമ്മൾ അടുക്കള, അതായത് ബെഡ്റൂമിനേക്കാൾ ചെറുതായിരിക്കണമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പത്തടി മിനിമം റൂമിന് കൊടുക്കുകയാണെങ്കിൽ അടുക്കളയ്ക്ക് രണ്ടടി പിന്നെയും കുറച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഒരടി കുറച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ചു, എട്ടടി പത്തടി നീളമുള്ള റൂമിനേക്കാൾ രണ്ടടി kitchen സ്ലാബിന് നമ്മളത് കുറയ്ക്കുകയാണെങ്കിൽ പിന്നെ വെറും എട്ടടി മാത്രമേ കിട്ടത്തുള്ളൂ. ഈ എട്ടടിയിലാണ് ആ വീട്ടിൽ അടുക്കളയിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്. അറിയാമല്ലോ, ബെഡ്റൂമിനേക്കാൾ ഹാളിനേക്കാൾ ഏറ്റവും കൂടുതൽ വീട്ടിലൊരു വർക്ക് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്ന അടുക്കളയാണ്. സാധാരണ ഈ അടുക്കളയുടെ ഏരിയ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിനെ വർക്കിംഗ് ട്രയാങ്കിൾ എന്നാണ് പറയുന്നത്. അതിലൊന്നാമത്തെ സ്ഥാനം പാത്രങ്ങൾ കഴുകുവാനെടുക്കുന്ന സിങ്ക് ഏരിയ എന്ന് പറയുന്നു. അതൊരു കോർണറിൽ ഇല്ലെങ്കിൽ ഒരു ഒരു മൂലയിലാണ് അത് വരുന്നത്. അത് ഒരു ഒരു വശത്താണ് അത് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ അടുക്കളയുടെ നാല് കോർണറിൽ രണ്ട് ഭാഗത്ത് kitchen സിങ്ക് വരും. അതിൽ ഒരു ഭാഗത്ത് ഒരു അടുക്കള സ്ലാബ് വരുന്ന ഒരു ഭാഗത്ത് ഒരു വശത്ത് നമ്മൾ സിങ്ക് ഏരിയ കൊടുക്കുന്നു. അവിടെ പാത്രങ്ങൾ കഴുകുവാനും കഴുകി വെച്ച പാത്രങ്ങൾ വെക്കുവാനുമുള്ള സ്ഥലം അതവിടെ. രണ്ടാമതൊരു സ്ഥാനമാണ് പിന്നെ പാചകത്തിന് വേണ്ടി കുക്കിംഗ് പ്ലേസ്. അവിടെ നമുക്ക് പാചകം ചെയ്യുവാനും പാചകം ചെയ്യുവാൻ വേണ്ടിയിട്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ചെയ്തത് വെക്കുവാൻ വേണ്ടിയിട്ടുമുള്ള ഒരു സ്ഥലം, സ്റ്റോറിങ്, ഇതെല്ലാം അടക്കുന്നതാണ് രണ്ടാമത്തെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമതൊരു ഭാഗമാണ്, ഈ രണ്ട് ഭാഗത്താണ് kitchen സ്ലാബ് കൂടുതലും അടിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഒരു പോർഷനാണ് ശരിക്കും ഫ്രിഡ്ജ് വെക്കുന്ന സ്ഥലം. ഫ്രിഡ്ജും അപ്പോൾ തന്നെ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടുള്ള സ്ഥലം, പാത്രങ്ങൾ വെക്കുവാനും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള പാചകത്തിനാവശ്യമായ മറ്റ് സാധനങ്ങൾ വെക്കുവാനും പച്ചക്കറികൾ വെക്കുവാനും ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഫ്രിഡ്ജും അതിനോട് ബന്ധപ്പെട്ട് സ്റ്റോറേജ് സ്പേസ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ശരിക്കുമുള്ള വർക്കിംഗ് ട്രയാങ്കിൾ. ക്ലീനിങ്ങിനുള്ള സ്പേസ്, പാചകത്തിനുള്ള പ്ലേസ്, സ്റ്റോറിങ്ങിനുള്ള പ്ലേസ്. അപ്പോൾ ഒരു ആൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ട്രയാങ്കിൾ വഴിയായിരിക്കും എപ്പോഴും ചെയ്യുന്നത്. എപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ അവിടെ ബെഡ്റൂമിനേക്കാൾ കുറഞ്ഞ ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ശരിക്കും ബെഡ്റൂമിനേക്കാൾ അല്പമെങ്കിലും കൂടിയ സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമല്ലയോ ഇത്രയും കാര്യങ്ങൾ ഒരു അടുക്കളയ്ക്കകത്ത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ അതിന് ബെഡ്റൂമിനേക്കാളും കുറഞ്ഞ സ്ഥലം വീണ്ടും കുറയുകയാണെങ്കിൽ അവിടെ എത്ര ബുദ്ധിമുട്ടായിരിക്കും അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി. സ്റ്റോറേജിന് സ്പേസ് കുറവായിരിക്കും, കുക്കിങ്ങിന് സ്പേസ് കുറവായിരിക്കും, ഒരു വൃത്തിയായി സൂക്ഷിക്കുവാൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ ഇന്ന് നേരിടുന്നു. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ വർക്ക് ഏരിയയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, പിന്നെ ഷോ kitchen ആക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ട്രെൻഡുകളും ഫാഷനുകളും ഓരോ ദിവസങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ വിശ്വാസം മാത്രം മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയുള്ള ദിവസം നിങ്ങളത് ചിന്തിക്കുക, ഇതൊക്കെ വെറും അബദ്ധങ്ങളും ഇതൊക്കെ എന്ത് പറയുക, ഇതൊക്കെ ഒരു എന്ന് പറയാൻ വേരില്ലാത്ത വൃക്ഷം പോലെ ഒന്നും നമുക്കൊരു അടിസ്ഥാനമില്ലാത്ത ചില വിവരങ്ങളും അന്ധവിശ്വാസങ്ങളും മാത്രമാണ്. ഇതെല്ലാം മാറി നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ നമ്മൾ മാറണം. നമ്മൾ വിദ്യാഭ്യാസം നേടി, അറിവുകൾ നേടി, ജ്ഞാനം നേടി, മനുഷ്യൻ ചന്ദ്രനിലേക്ക് വരെ പോയി, ടെക്നോളജി നമ്പർ വൺ, ആരോഗ്യത്തിന് നമ്പർ വൺ, വിദ്യാഭ്യാസത്തിൽ എല്ലാവരും വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ ആയി നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ ഇന്നത്തെ തലമുറകളിൽ പലരും വിശ്വസിക്കുന്നല്ലോ എന്നത് ഏറ്റവും അതിശയോക്തി ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട ഓഡിയൻസ്, നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും വെറും അബദ്ധങ്ങൾ മാത്രമാണ്. നിങ്ങൾ ലോജിക്ക് മുഖാന്തരം ചിന്തിച്ച് നോക്കുക. നമുക്ക് ഒരു അടുക്കള നിർമ്മിക്കുമ്പോൾ തന്നെ മനസ്സിലായില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളോട് ആ ഫംഗ്ഷൻ അടുക്കള ചെയ്യുമ്പോൾ അടുക്കളയുടെ ഫംഗ്ഷൻ നടന്നില്ലെങ്കിൽ നമുക്ക് അടുക്കള കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലേ? അപ്പോൾ വീട്ടമ്മമാർ നേരെ അടുക്കളയിൽ നിന്ന് ഹാളിനകത്ത് വന്ന് ബാക്കി കാര്യങ്ങൾ കറിക്കരിയുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. ഏഹ് ബാക്കി ക്ലീനിങ്ങിനുള്ള പാത്രങ്ങൾ പകുതി വെളിയിൽ കൊണ്ടിടുന്നു, സ്റ്റോറേജിനുള്ള സ്ഥലങ്ങൾ ബെഡ്റൂമിനകത്ത് കൊണ്ടുവരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പല വീടുകളിലും കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുതിയ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തുക. പിന്നെ ഒരു മനുഷ്യൻ്റെ ആയുസ് എടുക്കുവാൻ വേണ്ടി ഒരു ബെഡ്റൂമിൻ്റെ നീളം ഒരടി കൂടിയത് കൊണ്ടോ അല്ല അടുക്കളയുടെ നീളം പിന്നെ ബെഡ്റൂമിനേക്കാൾ കൂടിയത് കൊണ്ട് ഒരു മനുഷ്യൻ്റെ ആയുസ് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ എന്ന് ജനിക്കണമെന്നും ഒരു മനുഷ്യൻ എന്ന് മരിക്കണമെന്നും അവൻ എങ്ങനെ ജനിക്കണമെന്നും എങ്ങനെ മരിക്കണമെന്നുമുള്ള കാര്യം ഇതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന കാര്യമാണ്. നമുക്ക് പോലും അറിയാൻ വഴിയില്ല നമ്മൾ എവിടെ ജനിക്കുന്നു, ഏത് മതത്തിലാണ് നമ്മൾ ജനിക്കുന്നതെന്നും ഏത് ജാതിയിലാണ് നമ്മൾ ജനിക്കുന്നതെന്നും, അല്ലേ, നമ്മൾ ആരുടെ മാതാപിതാക്കൾ ആരുടെ മക്കളായിട്ടാണ് നമ്മൾ ജനിക്കുന്നതെന്നും, നമ്മൾ എപ്പോഴും ജനിക്കുമെന്നും നമ്മളെന്ന് മരിക്കുമെന്നും ഒന്നും ആർക്ക് നമുക്ക് ആർക്കും ഒരു മനുഷ്യനും തിരിച്ചറിയാൻ കഴിയുകയില്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ബെഡ് ഒരു ബെഡ്റൂമിൻ്റെ അളവ് ഇച്ചിരി കൂടിയത് കൊണ്ട്, അല്ലെ അടുക്കളയുടെ അളവ് ഇച്ചിരി കൂടിയത് കൊണ്ട് ആ വ്യക്തി ആയുസ് എത്തുന്നതിന് മുമ്പ് മരിക്കും എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇന്ന് മനുഷ്യൻ ചന്ദ്രനിലേക്ക് എത്തി നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള ചിന്തകൾ മനുഷ്യനെ ഭരിക്കുന്നത് തന്നെ എന്ത് അപകടമാണ്. അപ്പോൾ ഈ ഒരു അവശ്വ അവിശ്വാസ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മളുടെ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ മനുഷ്യൻ മരിക്കേണ്ടത് എങ്ങനെ വേണമെങ്കിലും മരിക്കും. അതിനിപ്പോൾ എന്താ പറയുക, അടുക്കളയുടെ സൈസ് വലുതായത് കൊണ്ട് മരിക്കണമെന്നില്ല. വാഹനമെടുത്ത് വെറുതെ പോകുന്ന സമയത്ത് ആക്സിഡൻ്റായിട്ട് മരിക്കുന്നു. എല്ലാ നിയമങ്ങളും പാലിച്ച വ്യക്തി ആക്സിഡൻ്റായിട്ട് മരിക്കുന്നു. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചുമ്മാ വീണ് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഇല്ല. ഹാർട്ട് അറ്റാക്ക് ചുമ്മാ വരുന്നുണ്ട്. ഇപ്പം ക്യാൻസർ എന്തെങ്കിലും ചെയ്തിട്ടാണോ വരുന്നത്? എല്ലാവരും വരെയല്ലേ. കൊച്ചു കുട്ടികളടക്കം മരിച്ചു പോകുന്നത്, ചികിത്സാ പിഴവുകൾ മരിക്കുന്നു. അപ്പോൾ തന്നെ വയറിനകത്ത് വെച്ച് അബോർഷൻ മുഖാന്തരം എത്ര പേര് മരിക്കുന്നു, അല്ലേ? ഇതെല്ലാം ആ കുഞ്ഞെന്തെങ്കിലും ചെയ്തിട്ടാണോ?
അതാ അടുക്കളയുടെ നീളം കൂടിയത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, അല്ലേ? അപ്പോൾ ഓരോ ദിവസവും അനേകം അപകടങ്ങളും കാര്യങ്ങളും ഒരുപാട് എന്താ പറയുക മരണങ്ങൾ, അസ്വാഭാവിക മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും ഇങ്ങനെയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് വിശ്വസിക്കാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അവരും മരിക്കുന്നു, നമ്മളെല്ലാവരും മരിക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ അബദ്ധങ്ങളാണ്, അബദ്ധങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലം അതിക്രമിച്ച് കടന്നിരിക്കുന്നു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തന്നെ മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലത്തിൽ എത്തുമ്പോഴാണ് ഇന്നത്തെ അന്ധവിശ്വാസങ്ങൾ. അതിനേക്കാൾ ഉത്തമ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നാണ്, അതിൽ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ.